ദേ അവിടെ നിന്ന് മാറിയിരിക്കണേ, സാറിപ്പോ വരും. പിന്നെ സാറ് വരുമ്പോ എല്ലാരും എണീച്ചിരിക്കണം, അല്ലെങ്കിൽ സാറിന് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ഒരു കാര്യം കൂടി, സാറ് വരുമ്പോ ആരും ഫോട്ടോ എടുക്കാനൊന്നും നിൽക്കല്, അതും സാറിന് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ നിങ്ങൾ മൂന്നൊരു സിനിമയിൽ കൂടെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ലേ? തൊട്ടും പിടിച്ചോളം അഭിനയൊന്നും വേണ്ട, അത് ഈ അർണോളിന് ഇഷ്ടമല്ല.
ആരാ വരുന്നേ?
Super star Vivek hall.
Shahrukh ഖാന്റെ ആരെങ്കിലും ആണോ?
തോന്നി ഈ ജാതി അവിടെ നിന്ന് വരുമോന്ന്. ഇത് സാധാക്കാൻ പെരുമ്പാവൂർക്കാരനാ. പിന്നെ ജീവ, സാറ് വരുമ്പോ ഇച്ചിരി ബഹുമാനം കൊടുക്കണം, രക്ഷപ്പെടും. എപ്പോഴും അവിടെ ഇരുന്നാ മതിയാ.
കൊള്ളാലോ.
സാറിന് വെച്ച ഫുഡ് ഇവിടെ ഇരിക്കണ്, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആ അയ്യോ, അള്ളിപ്പരിപ്പ്. സാറ് വരണമെന്ന് തോന്നണം.
ആ സൂപ്പർ സ്റ്റാർ.
ആ yes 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 okay okay, it's okay. ആ ഇക്ക, നിങ്ങൾ മൂന്നുപേരും ഇങ്ങനെ നേരത്തെ എത്തിക്കാണുമല്ലേ? നിങ്ങൾ ഫ്ലൈറ്റ് വന്ന് കാണും, ഞാൻ ഡ്രൈവ് ചെയ്തിങ്ങ് പോരുന്നു. പിന്നെ ഇക്ക, നമ്മളെ രണ്ടുപേരാണ് കോമ്പോ, നമുക്കിന്ന് തകർക്കണം കേട്ടോ.
തകർക്കാം.
പിന്നെ ഇതാണ് എൻ്റെ ബോഡി ഗാർഡ് അർണോൾഡ്. ഇവൻ എൻ്റെ കൂടെ എപ്പോഴും കാണും. പേര് അർണോൾഡും ഒരുമാതിരി മണിയനീറ്റാണ് ഫിഗറും. എടാ ഞാനാണ് സൂപ്പർ സ്റ്റാർ, അല്ലാതെ നീയല്ല. കണ്ണാടി ഒന്ന് ഊരി വെക്ക്.
ശരി സാർ.
അല്ല, എവിടെ എന്റെ ഫുഡ്?
അവിടെ ഉണ്ട് സാർ.
ഓക്കെ. അല്ല, ഇതിൻ്റെ അകത്തിരുന്ന എന്റെ പാപ്പ എന്തിയേ?
അത് ഞാൻ ടെസ്റ്റ് ചെയ്ത് തീർന്നു പോയി.
ടെസ്റ്റ് ചെയ്ത് തീർന്നു പോയെന്ന്. ഇവരിങ്ങനെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് പല സെറ്റിലും ഞാൻ പട്ടിണിയാ. ദൈവത്തെ ഓർത്ത് നീ ഉച്ചക്കത്തെ ഫുഡ് ടെസ്റ്റ് ചെയ്യണ്ട. അവരിനി വിഷം തന്നാലും ഞാൻ അതങ്ങ് തിന്നോളാം.
അപ്പൊ എന്റെ ജോലി പോവൂലേ?
അതങ്ങനെ
സാറ് ചത്തോയ പിന്നെ എനിക്കങ്ങനെ ജോലി കിട്ടും?
ഞാൻ ചത്തു വന്നതിന് കുഴപ്പമില്ല, അവന്റെ ജോലി പോകുന്നതിന് അവന് കുഴപ്പം.
സാറെ വിളിക്കണം. ഹലോ ഹലോ, അണ്ണാ, നമ്മുടെ സുധാരൻ മാമയില്ലേ, മാമ മരിച്ചോ അണ്ണാ?
ആ പറ. ആണോ?
എപ്പോഴടക്കം? ഇന്ന് വൈകിട്ട് നാല് മണിക്ക്. നമുക്ക് അങ്ങോട്ട് പോണ്ടേ?
ആ പോവാ.
നീ ഒരു കാര്യം ചെയ്, ഇന്നിവിടെ മൂന്നര വരെ ഷൂട്ടുള്ളൂ. ഇങ്ങോട്ട് വാ, നമുക്കിവിടെ നിന്ന് അങ്ങോട്ട് വാ. പിന്നെ അണ്ണാ, ഞാൻ അങ്ങോട്ട് വരുമ്പോ പട്ടുസാരി ഉടുക്കണോ?
ആ നീ തൊട്ടടുത്തുള്ള ടെക്സ്റ്റൈൽസിൽ പോയി ലഹങ്ക വാങ്ങിച്ചിട്ടോണ്ട് വാ.
എന്റെ ദൈവമേ, മരണ വീട്ടിൽ പോ പട്ടുസാരി ഉടുത്തോണ്ട് വരട്ടാന്ന്. ഇവളെ എന്തോ ചെയ്താ കൊള്ളാം.
അല്ല അർണോൾഡ് എടാ ഒടിഞ്ഞു പോടാ.
സാർ,
എനിക്ക് നാളെ ഒരു ഉദ്ഘാടനമുണ്ട്.
സാർ ബോഡി ഗാർഡ്സ് ഇനിയും കൂടുതൽ വേണോ?
അവരൊരു പട്ടിക്കുഞ്ഞു പോലും വരത്തില്ല. എന്റെ പേയ്മെന്റ് തന്നെ അവർ അത്തച്ചീട്ടി പിടിച്ചിട്ടാണ് എനിക്ക് തരുന്നത്. അതുകൊണ്ട് നീ ഒറ്റ എന്റെ കൂടെ വന്നാൽ മതി.
സാർ എന്തിനാണ് ഈ ആരാധകരെ ഇങ്ങനെ പേടിക്കുന്നേ?
അത് പിന്നെ അർണോൾഡ്, കഴിഞ്ഞ എന്റെ മൂന്ന് പടത്തിനും എനിക്ക് നല്ല പേര് ആരാ വെച്ചറിഞ്ഞു തരുന്നേന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നിന്നെ ഞാൻ കൂടെ കൂട്ടിയേക്കുന്നത്. അല്ല, എത്ര പേര് വന്നാ നീ തടഞ്ഞു നിർത്തും?
ആയിരം ആൾക്കാർ വന്നാ ഉരുക്ക് പോലെ നിൽക്കും ഈ എറണോൾ. കാട്ടാന കുത്താൻ വന്നപ്പോ ചൂണ്ട വിരലുകൊണ്ട് നിർത്തിയ ആളാണ് എന്റെ അപ്പൂപ്പൻ.
എന്നിട്ട്
ഈ ചൂണ്ട വിരലിൽ പവിത്ര ഇട്ട് പിന്നെ അപ്പൂപ്പനെ ബലിയിടണ്ടേ?
അതിനകത്തിനാ
സാർ, ഇന്ന് മൂന്നരക്ക് ഷൂട്ട് കഴിയല്ലോ അല്ലേ?
അല്ല അർണോൾഡ്, എനിക്ക് നൈറ്റിൽ ഷൂട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് രാത്രി കഴിഞ്ഞിട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
ആണോ സാർ?
അതെ.
ദൈവമേ പെട്ട്. അണ്ണാ അണ്ണാ, നിങ്ങൾ ഇവിടെ നിൽക്കി വരുന്ന ഞാൻ നിങ്ങളാ തണുത്ത വണ്ടിക്കകത്ത് ചെന്ന് നോക്കി. തണുത്ത വണ്ടിയാ? ഒരു ഫ്രിഡ്ജ് പോലത്തെ വണ്ടി എവിടെ നിന്നണ്ണാ?
എടി അത് കാരവാൻ.
അതിൻ്റെ അകത്ത് കയറിയപ്പോ അവരെന്നെ ഇറക്കി വിട്ടണ്ണാ.
പിന്നെ നയൻതാരല്ലേ കാരവാന്റെ അകത്ത് ചെന്ന് കയറുമ്പോ ഇരുത്തി കൊടുക്കാൻ.
അണ്ണാ, ഞാനൊരു കാര്യം പറഞ്ഞേക്ക് സഹായിച്ചു തരൂ.
എന്ത്? ഓ,
എന്നെ ഒന്ന് പരിചയപ്പെടുത്ത.
ഒന്നും പറ്റൂല സാറിപ്പോ കുറച്ച് തിരക്കിലാണ്, നീ അങ്ങോട്ട് മാറിയില്ലേ?
പ്ലീസ് അണ്ണാ, പ്ലീസ് അണ്ണാ, ഒറ്റ ഫോട്ടോ അണ്ണാ, ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ.
എന്താ അർണോൾഡ് അവരുടെ പ്രശ്നം? ആരാത്?
സാർ, ഇതാണ് എന്റെ ഭാര്യ.
ഓ, താങ്കളുടെ വൈഫാണോ? എന്നിട്ടാണോ പുറകിലോട്ട് മാറിയിരിക്കുന്നത്? ഫ്രണ്ടിലോട്ട് വരൂ. അല്ല, എന്താ കുട്ടിയുടെ പേര്?
സരോജം.
ഓ, കാലത്തും അടക്കോ ഒതുക്കോ ഉള്ള പെൺകുട്ടികളോ ഒരു പേര് പറയാൻ പോലും വാ തുറക്കാത്ത കുട്ടി വായിൽ നാക്കുണ്ടോ അതോ നാണമായിട്ടാണോ?
അതെ സാർ.
നിങ്ങൾ ഇവിടെ സംസാരിച്ചിരി, ഞാൻ പോയി മേക്കപ്പ് ചെയ്തിട്ട് വരാം. ഓക്കെ.
അണ്ണാ വാ നമുക്ക് പോവാം. ഇപ്പൊ ചെന്നാല് അമ്മാവനൊരു നോക്കെങ്കിലും കാണാൻ പറ്റും.
എന്തിനാടി അകന്ന ബന്ധത്തിലുള്ളതിനെയൊക്കെ കാണാൻ പോന്ന്?
അങ്ങനെ പറയരുത്, എന്നെ നിങ്ങളെ കൈപിടിച്ചെന്ന മനുഷ്യനാണത്.
അതിനുശേഷം ഞാൻ ആ മുറ്റത്ത് പോലും പോയിട്ടില്ല.
നിങ്ങളിങ്ങനെ കിടന്ന് കൂറ്റപ്പെടുത്താതെ വാ, നമുക്ക് പോവാം.
എടി, ഞാൻ ഒരു കാര്യം പറയാം, നീ അത് ശ്രദ്ധിച്ച് കേൾക്കണം.
എന്തരണ്ണാ?
ഇന്ന് സാറിന് നൈറ്റ് ഷൂട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റൂല, നീ പോയിട്ട് വാ.
എങ്ങനെ?
ഇന്ന് സാറിന് ഇവിടെ നൈറ്റ് ഷൂട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ലല്ലോ, നീ പോയിട്ട് വാ.
ഞാൻ എന്തെങ്കിലും പറഞ്ഞാ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്റെ കൂടെ വരാൻ പറ്റുമോ? ചേച്ചിമാരെ, നിങ്ങൾ ഇത് കേൾക്കണം. എനിക്ക് എവിടെയെങ്കിലും പോണെന്ന് പറഞ്ഞാൽ ഇങ്ങേർക്ക് വരാൻ പറ്റില്ല, ചേറിന്റെ കൂടെ പോണം. അത് കഴിഞ്ഞ് എന്റെ പിള്ളേരെ കൂടെ ഒന്ന് കറങ്ങാൻ പോണെന്ന് പറഞ്ഞാൽ അതും ഇങ്ങേർക്ക് പറ്റൂല, ചേറിന്റെ കൂടെ പോണം. അത് കഴിഞ്ഞ് എന്റെ വീട്ടുകാരൊന്ന് കാണാൻ പോന്ന് പറഞ്ഞാൽ അതും ഇങ്ങേർക്ക് പറ്റൂല, ചേറിന്റെ കൂടെ പോണം. അത് കഴിഞ്ഞ് എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അതും ഇങ്ങേർക്ക് പറ്റൂല, ചേറിന്റെ കൂടെ പോണം.
അതെ, എന്താ ഇത് കാണിക്കാത്തെ?
റിപ്പീറ്റേഷൻ ആയിപ്പോ.
ആ, നീ ഒരു കാര്യം ചെയ്, ഇപ്രാവശ്യം നീ പോ, അടുത്ത മാമൻ മരിക്കുമ്പോ നമുക്ക് ഒരുമിച്ച് പോവാ.
ഓ, ഇതല്ലേ കഴിഞ്ഞ ആഴ്ച മൂന്ന് മാമന്മാര് മരിച്ചപ്പോഴും താൻ പറഞ്ഞത് ഇനി എന്റെ കുടുംബത്തിൽ മരിക്കാൻ വേറെ മാമന്മാരില്ല,
ബന്ധുക്കളുണ്ടല്ലോ.
ആര് ചാവളെന്ന് കാത്തിരിക്കണല്ലേ?
അർണോൾഡ് എന്റെ ഫാമിലിയായിട്ട് നമുക്ക് ഒരാഴ്ച മൈസൂർ വരെ ഒന്ന് പോണം.
സാർ,
നിങ്ങളുടെ ഒരു കണ്ണവിടെ എനിക്ക് വേണം.
എന്തിനാടോ കണ്ണ് മാത്രമായിട്ട് എടുക്കണേ? താനിയാളെ മൊത്തത്തിലങ്ങോട്ട് തനിക്ക് മുഴുക്കട്ടങ്ങോട്ട്. ഞാൻ ഈ താലി ഊരി തന്റെ തരാം, താനിയാളെ അങ്ങ് കെട്ട്. ഞാൻ പറയും താനെന്തോ ചെയ്യണോ?
ഈ റെഡ് കാർപ്പറ്റ് പോലെ നാക്കുള്ള ഇവരെ കുറിച്ചാണോ ഞാൻ ഇത്ര പറഞ്ഞിട്ട് പറഞ്ഞത്? ആയിരം പേര് വന്നാലും ഉരുക്കുമല്ല നിൽക്കുമെന്ന് പറഞ്ഞവനെ അവന്റെ പെണ്ണുമ്പിള്ള വന്നപ്പം ആമ തല അകത്തോട്ട് വലിക്കുന്ന പോലെ അവനങ്ങ് വലിഞ്ഞ്.
നാണമുണ്ടോ മനുഷ്യ ഇയാളെ പുറകെ ഇങ്ങനെ നടക്കാൻ?
സാറ് നേരെ വധഭീഷണിയുണ്ട്, എപ്പോഴാണ് ബോംബും വെടിയുണ്ടേ വരണേന്ന് പറയാൻ പോലും പറ്റൂല.
ബോംബും വെടിയുണ്ട്. ഇച്ചിരി നനഞ്ഞ കരിയില ഒരു ചട്ടിക്കകത്തിട്ട് പോച്ചോണ്ട് മുന്നിൽ വെച്ചു കൊടുത്താ തല കറങ്ങി വീണ് മരിക്കണ ഇങ്ങാർക്ക് ബോംബും കൊണ്ട് ആൾക്കാർ ഇപ്പൊ അങ്ങ്
ഡേയ്, പെണ്ണുമ്പിള്ളയോട് നിന്നെ കാണാൻ വന്നതാണോ അതോ എന്നെ ആക്ഷേപിക്കാൻ വന്നതാണോ? പെങ്ങളെ, പെങ്ങളെ ഇപ്പോഴത്തെ വിഷയം എന്നോട് പറ.
വല്യണ്ണ, വല്യണ്ണ എന്നോട് ക്ഷമിക്കണം.
വല്യണ്ണനാ ആ പുല്ലെന്തരയിലും വിളിക്കട്ട്.
അണ്ണ, അണ്ണനറിയാമോ, ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഇങ്ങർക്ക് ഒരു കാലത്തും എന്റെ കൂടെ വരാൻ പറ്റൂല. ഏ, നിങ്ങളുടെ അമ്മാവന്റെ മോളാണേ ഞാൻ ചോദിച്ച സ്വർണം കൊടുത്തിട്ട് എന്നെ ഇങ്ങനെ എന്നെ കെട്ടിയത്.
അത് ശരിയാ, എനിക്ക് ഇച്ചിരി പൈസയ്ക്ക് ആവശ്യം വന്നപ്പോ അമ്മ അവൻ്റെ അടുത്ത് സ്വർണം പണയം വെക്കാൻ തരുമോന്ന് ചോദിച്ചു. അന്നേരം അമ്മാവൻ താണ്ടി ഇവളെ മൂക്കുത്തിയാണ് പണയം വെക്കാൻ തന്നത്. ഇതേപോലെ ചെറിയ മൂക്കുത്തി. എന്റെ കഷ്ടകാലത്തിന് എനിക്ക് അത് തിരിച്ചെടുത്ത് കൊടുക്കാൻ പറ്റിയില്ല. അന്ന് എന്റെ തലയിലായ മുതലാണ് ഈ നിക്കണ. അതാണ് ഇവള് പറഞ്ഞ ആ ചോദിച്ച സ്വർണം.
നിങ്ങൾക്കിപ്പൊ എന്റെ കൂടെ മരണ വീട്ടിൽ വരാൻ പറ്റുമോ?
സാർ വാട്ടോ.
അർണോൾഡ്, നിന്നെ ഞാൻ വിടത്തില്ല. നീ എന്റെ ബോഡി ഗാർഡാണ്. നിന്നെ ഞാൻ വിടത്തില്ല എന്ന് വെച്ചാൽ വിടത്തില്ല.
നിങ്ങൾ ഇപ്പൊ എന്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ അതെനിക്ക് ഇപ്പൊ അറിയണം കേട്ടല്ലേ? ഇല്ലെങ്കിൽ ഇവിടെ ഒരു ഷൂട്ട് നടക്കൂല, ഒന്നും നടക്കൂല. ഈ അമരവിള ശാന്ത ആരെന്ന് നിനക്കൊന്നും അറിഞ്ഞൂടാ.
സാർ വാട്ടോ.
പൊക്കോ.
അപ്പൊ സാറിന് ബോഡി ഗാർഡ് വേണ്ടേ?
നീ അവിടെ പോതെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ബോഡി ഗാർഡിന്റെ ബോഡി ഞാൻ കാണേണ്ടി വരും. അതുകൊണ്ട് നീ പൊക്കോ.
സാർ.
ഓടാ, ഒടിഞ്ഞു പോവടാ. ആ.
ഓക്കേ.